Boche Gold and Diamonds. Buy now, pay later.
സംയുക്ത ട്രേഡ് യൂണിയൻ പന്ത്രണ്ടിന് ദേശീയ പണിമുടക്ക് നടത്തും. ബി എം എസ് ഒഴികെയുള്ള ട്രേഡ് യൂണിയനുകൾ ഇരുപത്തിനാല് മണിക്കൂർ പൊതുപണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എം ഹംസ അറിയിച്ചു. കർഷക സംഘടനകളും കർഷക തൊഴിലാളി സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ആഗോളവൽക്കരണ സാമ്പത്തിക നയത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കാനും അതിൻ്റെ ഭവിഷ്യത്തുകൾ തൊഴിലാളി വർഗം എങ്ങനെയാണ് അഭിമുഖീകരിച്ചത് എന്നും അതിന് പരിഹാരം കാണാനുള്ള മുദ്രാവാക്യങ്ങളും വെച്ചുകൊണ്ടാണ് ഇരുപത്തിനാല് പണിമുടക്കുകളും ഇന്ത്യയിലെ തൊഴിലാളി വർഗം നടത്തിയത്. അതിൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പണിമുടക്കിൽ ഇന്ത്യയിലെ ബി എം എസും ആ ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമായി അണിനിരന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ R S S B J P നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബി എം എസ് ആ ദേശീയ പണിമുടക്കിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഈ പണിമുടക്കിൻ്റെ ഭാഗമായി ഞങ്ങൾ പതിമൂന്ന് മുദ്രാവാക്യങ്ങളാണ് ബി എം എസ് ഒഴിച്ചുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും കൂടി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ പതിമൂന്ന് മുദ്രാവാക്യങ്ങളുടെ പിറകിൽ ഇന്ത്യയിലെ കൃഷിക്കാർ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ആ പണിമുടക്കിൻ്റെ ഭാഗമായി ഗ്രാമീണ ബന്ദായി അതിനെ മാറ്റുവാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കിസാൻ മോർച്ചയാണ് അതിന് സംയുക്ത ആ കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രാമീണ ബന്ദും ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കുന്ന പണിമുടക്കിന് നേതൃത്വം കൊടുക്കുന്നത് തൊഴിലാളി വർഗവും കൃഷിക്കാരും കൂടി ചേർന്നാണ്. ഈ രണ്ട് വിഭാഗം ആളുകളുടെ പണിമുടക്കിനോടൊപ്പം ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് നല്ല ഉത്കണ്ഠയുള്ള വിദ്യാർത്ഥി സമൂഹം ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
പണിമുടക്കിന്റെ പ്രചരണാർത്ഥം എല്ലാ പഞ്ചായത്തുകളിലും വിളംബര ജാഥകൾ നടത്തും. ഫെബ്രുവരി പതിനൊന്നിന് തൊഴിലിടങ്ങളിലും അങ്ങാടികളിലും പന്തം കൊളുത്തി പ്രകടനം നടത്തും. ദേശീയ പണിമുടക്ക് ദിവസം ജില്ലയിലെ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലുമായി തൊണ്ണൂറ്റിയാറ് സമര കേന്ദ്രങ്ങൾ സംഘടിപ്പിക്കുമെന്നും എം ഹംസ പറഞ്ഞു. A I T U C സംസ്ഥാന secretary K C Jayapalan, C I T U സംസ്ഥാന കമ്മിറ്റി അംഗം T K Achuthan, P N Mohanan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.